ഷാനവാസിന്റെ കാര്യത്തിൽ ചില ടെസ്റ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഷാനവാസ് ഇന്നലത്തെ എപ്പിസോഡിൽ വീട്ടിലേക്ക് തിരിച്ചു കയറുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്നലെ കയറിയിട്ടില്ല. ഇനിയൊരു പക്ഷേ 1-2 ദിവസത്തിനുള്ളിൽ കയറുന്നുണ്ടെങ്കിൽ അത് ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിലായിരിക്കുള്ളൂ. ഇനി അതുമല്ല, ഷാനവാസിന് കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടതായിട്ട് വരും. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോൾ ഇത് ഓൾറെഡി ഫിനാലെയെ അടുക്കാറായല്ലോ. അപ്പോൾ ഇനി ഒരു റീ എൻട്രി ചിലപ്പോൾ പോസിബിൾ ആയിരിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെവിനെ തീർച്ചയായിട്ടും തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കുള്ളൂ. അത് തന്നെയാണ് ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഉടനെ തന്നെ നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് മുന്നറിയിപ്പുകൾ നൽകിയത്. ഇനി ഷാനവാസ് ഉടനെ തന്നെ തിരിച്ചു വരുന്നുണ്ട് എങ്കിൽ അത് ഇന്നോ നാളെയോ ആയിരിക്കുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിലൂടെ ആയിരിക്കുള്ളൂ ഷാനവാസിനൊരു റീ എൻട്രി നടത്താൻ പോകുന്നത്. അങ്ങനെ ഒരു സന്ദർഭമാണെന്നുണ്ടെങ്കിൽ പോലും ഷാനവാസിന്റെ അടുത്ത് ചിലപ്പോൾ ലാലേട്ടൻ ചോദിച്ചേക്കാം, നിങ്ങളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്ത നവീനെ ഞങ്ങൾ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന്. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ ഉടനെ തന്നെ പുറത്താക്കണമെന്നുള്ള ഒരു ആവശ്യം ഷാനവാസ് മുന്നോട്ട് വയ്ക്കുമോ എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇങ്ങനെ അവിടെ മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. സീസൺ 3-ൽ രഞ്ജിത്ത് കുമാർ വേറൊരു മത്സരാർത്ഥിയെ അറ്റാക്ക് ചെയ്ത സമയത്ത് ആ അറ്റാക്ക് ചെയ്യപ്പെട്ട മത്സരാർത്ഥിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തെ പുറത്താക്കണോ അതോ ഇവിടെ നിലനിർത്തണോ എന്ന്. അപ്പോൾ ആ ഒരു മത്സരാർത്ഥി പുറത്താക്കണമെന്ന് പറഞ്ഞു. അതിന്റെ പേരിലാണ് നമ്മുടെ ഡോക്ടർ രഞ്ജിത്ത് കുമാറിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അതുപോലെ ഇവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നറിയില്ല, നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.